ഇനി രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഫെർട്ടിലൈസേഷൻ്റെ കാര്യത്തിലാണ്. ഒരിക്കലും ഓവർ ഫെർട്ടിലൈസേഷൻ ചെയ്യാൻ പാടില്ല. അതുപോലെ മുളക് ചെടി വളരുന്ന സമയത്ത് നമുക്ക് നൈട്രജനൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ള കൗഡങ്ക് പോലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. എന്നാൽ ചെടി വളർന്ന് പൂവും മൊട്ടൊക്കെ ആവാറായ സമയത്ത് നമ്മൾ നൈട്രജൻ അടങ്ങിയിട്ടുള്ള വളങ്ങൾ നന്നായിട്ട് കുറയ്ക്കുക. അതിന് പകരം പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ് ഇതൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് ആ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ചാരം, പുളിപ്പിച്ച കഞ്ഞിവെള്ളം, മോര്, പഴത്തോല്, എപ്സം സോൾട്ട് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. കുറേ വളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം പച്ചമുളക് ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് വളപ്രയോഗം ചെയ്യുന്നത് നമ്മൾ നിർത്തണം. കാരണം ഇത് പൂമുട്ട് കരിയുന്നതിന് ഒരു പ്രധാന കാരണമാണ്. മാസത്തിൽ രണ്ടോ മൂന്നോ വട്ടം മാത്രം ഫെർട്ടിലൈസേഷൻ ചെയ്യുന്നതാണ് നല്ലത്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ക്ലൈമറ്റ് ചേഞ്ച് ആണ്. നമ്മുടെ ക്ലൈമറ്റ്